Hello guys, welcome back guys. അപ്പോൾ ഗൈസ്, നമ്മളെന്തായാലും മെയിൻ്റെനൻസ് അപ്ഡേറ്റ് ഒക്കെ എന്തായാലും കഴിഞ്ഞ് നമ്മളെന്തായാലും ഗെയിമിലേക്ക് കയറിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ട്വൻറ്റി ഫൈവ് പോയിട്ട് എന്തായാലും ട്വൻറ്റി സിക്സ് വന്നിട്ടുണ്ട്. ഇൻ്റർഫേസൊക്കെ വലിയ കുഴപ്പമില്ലാന്ന് വേണമെങ്കിൽ പറയാം ഗൈസ്. അപ്പോൾ എന്തായാലും ഒരു ഫസ്റ്റ് ഇംപ്രഷനായിരിക്കും, നോക്കി നോക്കാം. എന്തായാലും എന്തൊക്കെ വന്നിട്ടുണ്ട് നമുക്ക് എന്തായാലും നോക്കണം ഗൈസ്. കുറേ റൂമറും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടായിരുന്നു. ഓക്കെ, നമുക്ക് സ്റ്റാർട്ടപ്പ് ക്യാമ്പയിൻ എന്ന് പറഞ്ഞൊരു ക്യാമ്പയിനൊക്കെ അവർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നൂറ്റമ്പത് ക്ലബ് കോയിനൊക്കെ എന്തായാലും കിട്ടുന്നുണ്ട്. പിന്നെ ഒരു ജേഴ്സി ഫ്രീ കിട്ടി. പിന്നെ നമുക്ക് ഇന്ത്യയുടെ ഒരു ഫ്രീ സ്പിൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ link apply diagonal long pass എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഈ മാനേജറിൻ്റെ ബാക്കൊക്കെ വന്നിട്ടുണ്ടാവണം. എന്തായാലും ഓരോന്നായിട്ടെല്ലാം നോക്കാം ഗൈസ്. ഗൈസ്, അതിനു മുമ്പ് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ മാക്സിമം തന്നെ ലൈക്ക് ചെയ്യുക ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്നവരുണ്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ നമ്മുടെ ചാനലിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐ ഡിയും കൂടി കൊടുത്തിട്ടുണ്ട് ഗൈസ്. ജസ്റ്റ് അതും കൂടി ഒന്ന് ഫോളോ ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഫസ്റ്റ് ടൈം തന്നെ ഡെയിലി ഗെയിം നോക്കാം ഗൈസ്. ഡെയി ഡെയിലി ഗെയിമിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവണം, നോക്കി നോക്കാം എന്തായാലും. ഓക്കെ, നമുക്ക് എന്തായാലും ഓക്കെ ഇപ്പുറത്തേക്ക് അടിക്കാം ഗൈസ്. ഓക്കെ, ഫസ്റ്റ് ടൈം തന്നെ നമ്മുടെ ഷോട്ട് തടഞ്ഞിട്ടൊന്നുമില്ല, നല്ലൊരു സിഗ്നൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും നോക്കി നോക്കാം, പ്രത്യേകിച്ച് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് നോക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഹസാഡിൻ്റെ ഒരു കാർഡ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ നെയ്മറിനൊക്കെ കിട്ടിയതുപോലെ തന്നെ ഹസാഡിൻ്റെ ഒരു കാർഡാണ് നമുക്ക് ഈ ലാബ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത്. എന്തായാലും അത് കൊള്ളാം. പിന്നെ ഫ്രീ സ്പിന്നിലുള്ളത് ഓക്കെ നമ്മുടെ റൈക്കാർഡിൻ്റെ ഒരു കാർഡുണ്ട് ഗൈസ്. റൈക്കാർഡിൻ്റെ മുപ്പത്തിരണ്ട് വയസ്സുള്ളൊരു കാർഡാണ്. ഓക്കെ, പ്ലെയിൻ സ്റ്റൈൽ ആങ്കർമാനാണ് ഗൈസ്. ഓക്കെ, കുഴപ്പമില്ലാത്ത സ്റ്റാറ്റ്സ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കണം എന്തായാലും. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഷോർട്ട് ടൈം പ്ലെയറിനെയും അവർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മൂന്ന് ഹൈലൈറ്റ് കാർഡാണ് ഗൈസ് അതിനകത്ത് ആഡ് ചെയ്തേക്കണേ. പിന്നെ നമ്മുടെ ഡ്രോബയുടെ പാക്ക് വന്ന പോലെ തന്നെ നമ്മുടെ റൗളിൻ്റെ പാക്കാണ് ഗൈസ് ഈ പ്രാവശ്യം വന്നേക്കണേ. അപ്പോൾ അമ്പത് പ്ലേയേഴ്സ് തന്നെയാണ്, നാല് ഹൈലൈറ്റും അതുപോലെ തന്നെ നമ്മുടെ റൗളും ഉണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഡെയിലി ഗെയിമിൽ പറയാനായിട്ടുള്ളത്. എന്തായാലും കൊള്ളാം ഗൈസ്, ഡെയിലി ഗെയിം എന്തായാലും കുഴപ്പമില്ലാതെ കൊണ്ടുവന്നിട്ടുണ്ട് അവരെന്തായാലും. പിന്നെ നമുക്ക് നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് നേരത്തെ വന്ന സംഭവം തന്നെയാണ്, അതൊക്കെ കംപ്ലീറ്റ് ചെയ്തേക്കണതാണ് ഗൈസ്. പിന്നെ നോക്കേണ്ട കാര്യം എന്ന് പറയണത് നമ്മുടെ ഷോപ്പിനകത്ത് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. ഇവിടെ ജി പിയുടെ സംഭവത്തിൽ അവതാർ ഐക്കൺ കിടക്കുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ് ഗൈസ് ഇതിനകത്ത് വന്ന് കിടക്കുന്നുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും വന്നിട്ടില്ല. പിന്നെ നമ്മുടെ മിഷൻസിൽ സ്റ്റാർട്ടപ്പ് ക്യാമ്പയിൻ എന്ന് പറഞ്ഞ ഈ ഒരു സംഭവത്തിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തുനിന്നൊരു രണ്ട് ഫ്രീ ആയിട്ടുള്ളൊരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്ലെയറിനെയും അതുപോലെ തന്നെ നമുക്ക് ഒരു മാനേജറിനെയും കിട്ടും ഗൈസ്. പിന്നെ ഒരു ഫ്രീ സ്പിൻ ഉണ്ട്, അത് ആ പാക്കിൻ്റെ ഫ്രീ സ്പിന്നാണ്.
പിന്നെ വേറെ ഇതിനകത്ത് നോക്കുവാണെങ്കിൽ അമ്പത് ക്ലബ് കോയിൻ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഗൈസ് നമ്മുടെ ഒബ്ജക്റ്റീവിൻ്റെ കാര്യം പറയാനായിട്ടുള്ളത്. പിന്നെ ഇവിടെ സ്റ്റാർട്ടപ്പ് എന്ന് പറഞ്ഞ് വേറെ സംഭവമുണ്ട്, അതിനകത്തുനിന്ന് ജി പിയും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. പിന്നെ ഇന്ത്യയുടെ ഒരു സംഭവം വന്ന് കിടക്കുന്നുണ്ട് ഗൈസ്, അതിനകത്തുനിന്ന് രണ്ട് ഫ്രീ സ്പിൻ നമുക്ക് കിട്ടും. പിന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ സ്റ്റെപ്പ് അപ്പ് എന്ന് പറഞ്ഞ സംഭവം വന്ന് കിടക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ മറ്റേ ട്രഷർ ലിങ്ക് എന്ന് പറഞ്ഞ സാധനം. നമ്മുടെ ഒബ്ജക്റ്റീവ് പോലെ തന്നെയാണ് ഗൈസ്. നമ്മൾ മാച്ചും കാര്യങ്ങളൊക്കെ കളിച്ച് കംപ്ലീറ്റ് ആക്കിയാൽ മതി, അത് നമുക്ക് താനെ കിട്ടിക്കോളും. അതാണ് ആ സംഭവം. പിന്നെ ഇതിനകത്ത് നോക്കാനുള്ള നമ്മുടെ പാക്കാണ് ഗൈസ്. പാക്കിനകത്ത് നമ്മുടെ യമാലിൻ്റെ പാക്കും അതുപോലെ തന്നെ മെസ്സിയുടെ പാക്കും വന്നിട്ടുണ്ട് ഗൈസ്. ആയിരത്തി എണ്ണൂറ് കോയിനാണ്. ഇതിനകത്ത് നോക്കുവാണെങ്കിൽ മെസ്സി മുപ്പത്തേഴ് വയസ്സിൻ്റെ മെസ്സിയാണ് ഗൈസ് വന്നേക്കണേ. അർജന്റീന രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കാർഡാണ്. പിന്നെ ഡിബ്രൂയിൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, ലെവൻഡോസ്കി, മോൺട്രിച്ച്, അങ്ങനത്തെ കുറച്ച് കാർഡ്സൊക്കെയാണ്. പിന്നെ കുറച്ച് അവ അവതാറും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്റ്റേഡിയം നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ളൊരു സാധനം ഇതിനകത്തുനിന്ന് കിട്ടുന്നതായിരിക്കും. ഇതാണ് മെസ്സിയുടെ ഒരു സംഭവമാണ്. പിന്നെ അതിനകത്ത് തന്നെ മെസ്സിയുടെ മറ്റൊരു സ്റ്റാച്ചു ഉണ്ട് ഗൈസ്. അവർക്കൊരു യങ് കാർഡ് കൊണ്ടുവരായിരുന്നു, കുഴപ്പമില്ല എന്തായാലും. പിന്നെ യമാലിൻ്റെ ഒരു കാർഡുണ്ട്. ആയിരത്തി എണ്ണൂറ് കോയിൻ തന്നെയാണ് ഗൈസ് ഈ പാക്കും. അപ്പോൾ യമാലിൻ്റെ കാർഡും ഉണ്ട്, അതിനകത്ത് പെഡ്രിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിക്കോ വില്യംസ് ഉണ്ട്, അങ്ങനത്തെ കുറച്ച് കാർഡ്സാണ്. മെസ്സിയുടെ പോലെ തന്നെ സ്റ്റാച്ചുവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറെ മാനേജർ പാക്കും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല ഗൈസ്. പിന്നെ മെസ്സിയുടെ പാക്ക് ഒരു ഫ്രീ ഉണ്ട് ഗൈസ്. നേരത്തെ നമുക്ക് മെസ്സിയുടെ കാർഡ് തന്നെയാണ് ഫ്രീ തന്നത്, ഈ പ്രാവശ്യവും മെസ്സിയുടെ കാർഡ് തന്നെയാണ്. പിന്നെ സമ്മർ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞൊരു പാക്കാണ് നമുക്ക് വന്നേക്കണേ. പിന്നെ ഇന്ത്യയുടെ ഈ പാക്കാണ് ഗൈസ്. ഇതിൻ്റെ ഫ്രീ സ്പിന്നാണ് നമുക്ക് ഒബ്ജക്റ്റീവിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ ഈ ഫുട്ബോൾ ലീഗ് അതിനകത്ത് ഡിവിഷൻ വണ്ണാന്ന് എനിക്ക് തോന്നുന്നു. ഡിവിഷൻ വൺ എന്തോ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ പാക്കിൻ്റെ ഫ്രീ സ്പിൻ കിട്ടുന്നതായിരിക്കും. അതിനകത്ത് നമ്മുടെ ഇസാക്കോ ഇസാക്കോയുടെ കാർഡ് ഷോർട്ട് ടൈം കാർഡാണ് ഗൈസ്. നമുക്ക് എന്തായാലും ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ എന്തായാലും നല്ല കാര്യം തന്നെയാണ് ഗൈസ്. കാരണം ലീഗ് കളിച്ചു കഴിഞ്ഞാൽ അങ്ങനത്തെ സംഭവമൊക്കെ കിട്ടുന്നത് നല്ല കാര്യം തന്നെയാണ്. പിന്നെ നമ്മുടെ നോമിനേഷൻ പാക്കാണ് ഗൈസ്. നോമിനേഷൻ പാക്കിൽ വന്നേക്കണത് നമ്മുടെ റോഡ്രി ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ എഡർ മിലാട്ടോ, അതുപോലെ തന്നെ നമ്മുടെ ഡിബാലയുടെ കാർഡൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ അതാണ് നമ്മുടെ നോമിനേഷൻ പാക്കിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ പാക്കിനകത്ത് പറയാനായിട്ടുള്ളത് ഗൈസ്. അപ്പോൾ നമുക്ക് ഈ മെസ്സിയുടെ ഫ്രീ സ്പിൻ എന്തായാലും ഒന്ന് എടുത്തു നോക്കാം ഗൈസ്. ആനിമേഷൻ ചേഞ്ച് ആയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് എന്തായാലും നോക്കി നോക്കാം. ഓക്കെ, സ്പിൻ എടുത്തിട്ടുണ്ട് ഗൈസ്. Here we go, നോക്കി നോക്കാം.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ആനിമേഷനും കാര്യങ്ങളൊക്കെ എന്തായാലും ചേഞ്ച് ആയിട്ടുണ്ട്. ഓക്കെ, ഇത് ഇത് കുഴപ്പമില്ല കേട്ടോ ഗൈസ്, കുഴപ്പമില്ല. എടാ പ്ലെയർ നടന്നു വരുന്ന ആനിമേഷനും കാര്യങ്ങളൊക്കെയാടാ ഗൈസ്, കൊള്ളാം, കുഴപ്പമില്ല. പക്ഷേ ഇത് കുറച്ച് ടൈമുള്ളൂ, എന്തായാലും കുഴപ്പമില്ല ഗൈസ്, കുഴപ്പമില്ല. അപ്പോൾ അതാണ് ഗൈസ്, ആനിമേഷനൊക്കെ എന്തായാലും ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും ഹൈലൈറ്റ് കാർഡിൻ്റെ ഒക്കെ മിക്കവാറും ചേഞ്ച് ആയിട്ടുണ്ടാവണം. എന്തായാലും അതൊക്കെ നമുക്ക് നോക്കി നോക്കാം. പിന്നെ ഗൈസ് വേറൊരു മെയിനായിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റേഡിയമൊക്കെ നമുക്ക് എന്തായാലും സെറ്റാക്കാൻ പറ്റുന്ന സംഭവം, കസ്റ്റമൈസ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ അവന്മാരിവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നൂറ് കോയിൻ കൊടുത്താലാണ് ഗൈസ് നമുക്ക് കിട്ടുള്ളൂ. നൂറ് കോയിൻ അമ്പത് കോയിൻ അങ്ങനെ എന്തൊക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗൈസ് വന്നിട്ടുള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങൾ വന്നിട്ടില്ല. നമുക്കെന്തായാലും മാച്ച് നോക്കി നോക്കാം. അമ്പത് കോയിൻ മാറ്റി അവരൊരു നൂറ് കോയിൻ ആക്കിയോന്ന് എന്തായാലും നോക്കി നോക്കാം. ഓക്കെ, ഇവൻറ്റ്സിൽ നമ്മുടെ ഫസ്റ്റ് ടൈം തന്നെ എ ഐ മാച്ച് നോക്കാം ഗൈസ്. എ ഐ മാച്ചിൽ സ്റ്റാർട്ടർ എന്ന് പറഞ്ഞ ഈ ഇവൻറ്റ് കളിച്ച് കഴിഞ്ഞാൽ റാൻഡം ബൂസ്റ്ററാണ് കിട്ടുന്നത്. പിന്നെ നമ്മുടെ യൂറോപ്യൻ ക്ലബ്ബ് എന്ന് പറഞ്ഞ ഇവൻറ്റ് കളിച്ച് കഴിഞ്ഞാൽ സമ്മർ ട്രാൻസ്ഫറിൻ്റെ ഒരു ഫ്രീ ചാൻസ് ഡീൽ എന്തായാലും കിട്ടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ അതെന്തായാലും കളിച്ചെടുക്കാൻ നോക്കുക. പിന്നെ നമ്മുടെ ഇവൻറ്റ് പി വി പിയിൽ നോക്കുവാണെങ്കിൽ ഇവൻറ്റ് പി വി പിയിൽ അൺലിമിറ്റഡ് എന്ന് പറഞ്ഞ ഈ ഒരു ഇവൻറ്റ് കളിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ഓക്കെ അമ്പത് ക്ലബ് കോയിൻ തന്നെയാണ് ഗൈസ്. നൂറ് ക്ലബ് കോയിനൊന്നും അവരാക്കിയിട്ടില്ല, അമ്പത് ക്ലബ് കോയിൻ തന്നെയാണ്. അപ്പോൾ അമ്പത് ക്ലബ് കോയിൻ എന്തായാലും കിട്ടും, അതെന്തായാലും കളക്ട് ചെയ്യാൻ നോക്കുക ഗൈസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ മെയിനായിട്ടും വന്നിട്ടുള്ളൂ. പിന്നെ നമ്മുടെ എക്സിബിഷൻ മാച്ചിൻ്റെ സംഭവങ്ങളൊക്കെ അവർ ചെറുതാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് മെയിനായിട്ടും വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും കളിച്ച് ഫ്രീ സ്പിന്നും കാര്യങ്ങളൊക്കെ എന്തായാലും എടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ ഈ ഹൈലൈറ്റ് കാർഡ് നമുക്ക് എന്തായാലും ഒന്ന് സൈൻ ചെയ്ത് നോക്കാം ഗൈസ്. പ്രത്യേകമായിട്ട് എന്തെങ്കിലും ആനിമേഷൻ ഉണ്ടോ എന്ന് നോക്കാം. ഇല്ല ഗൈസ്, പ്രത്യേകിച്ച് ആനിമേഷനും കാര്യങ്ങളൊന്നും ഇല്ല, നോർമലായിട്ടുള്ള ആനിമേഷനാണ്. നമുക്കെന്തായാലും ഫ്രീ സ്പിന്നൊന്ന് കറക്കി നോക്കാം ഗൈസ്, ആരെങ്കിലും കിട്ടുമോ നോക്കി നോക്കാം, ടാർഗറ്റ് കിട്ടുമോ നോക്കി നോക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് ഫ്രീ സ്പിൻ ഉണ്ട്, നമ്മുടെ ഇന്ത്യയുടെ ബാക്കിലും അതുപോലെ തന്നെ സമ്മർ ട്രാൻസ്ഫറിൻ്റെ ബാക്കിലും. അപ്പോൾ ഫസ്റ്റ് ടൈം തന്നെ നമുക്ക് ഇന്ത്യയുടെ ബാക്ക് ഇറക്കാം ഗൈസ്. Let's go. അപ്പോൾ ഞാൻ എന്തായാലും സ്പിൻ എടുത്തിട്ടുണ്ട്, നോക്കി നോക്കാം. Here we go. Okay guys, നമ്മുടെ ഹൈലൈറ്റ് കാർഡിൻ്റെ ആനിമേഷൻ മാറിയിട്ടുണ്ട്. അടാ ഇതെന്ത് ആനിമേഷനോടാ ഗൈസ്, കൊള്ളാം, ആനിമേഷൻ കൊള്ളാം. ആനിമേഷൻ വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല, സെറ്റാണ്. ആനിമേഷൻ കുഴപ്പമൊന്നുമില്ല, സെറ്റാണ് ഗൈസ്. ആനിമേഷൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, സെറ്റാണ്. അപ്പോൾ ഹൈലൈറ്റ് കാർഡിൽ നമുക്ക് പുതിയ ആനിമേഷൻ അവർ കൊണ്ടുവന്നിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഗൈസ് ഇതിനകത്ത് തന്നെ ടാർഗറ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ റിയൽ മാഡ്രിഡിൻ്റെ ഈ സെൻറ്റർ ബാക്കാണ് ഗൈസ്. സെൻറ്റർ ബാക്ക് ടാർഗറ്റാണ്.
അതുപോലെ തന്നെ നമ്മുടെ കെവിൻ ഡെബ്രൂയിനുടെ ഈ ഒരു കാർഡും ടാർഗറ്റാണ്. അപ്പോൾ എന്തായാലും സ്പിൻ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്കാരാണ് ഈ പാക്കിനകത്തുനിന്ന് കിട്ടിയെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ പുതിയ ആനിമേഷനും കാര്യങ്ങളൊക്കെ എന്തായാലും കൊള്ളാം. എന്തായാലും സ്പിൻ ചെയ്ത് നോക്കാം, ടാർഗറ്റിനെ അടിക്കുമോ നോക്കാം guys. Here we go. Okay, ഇതാരാണ് guys? Okay, D M F ആണ്. ഇന്റർ മിലാൻ്റെ ഡി എം എഫിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ആനിമേഷനൊക്കെ വേറെ ലെവലാണ് കേട്ടോ. കുഴപ്പമില്ലാത്തൊരു ആനിമേഷനാണ് അവർ കൊടുത്തേക്കണേ. എന്തായാലും നമുക്ക് ഡി എം എഫിനാണ് കിട്ടിയത്. നമ്മുടെ ടാർഗറ്റ് പ്ലെയറിനെ കിട്ടിയിട്ടില്ല. എന്തായാലും കുഴപ്പമില്ല, ബോക്സ് ടു ബോക്സ് ആണ് ഗൈസ്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾക്കാരെ കിട്ടിയെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. പിന്നെ ഈ സംഭവം ഇത് നമ്മുടെ ഈ ഫുട്ബോൾ ലീഗ് കളിച്ച് ഡിവിഷൻ വൺ എന്തോ കയറണമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ കയറിക്കഴിഞ്ഞാൽ എന്തായാലും ആ ഒരു കാർഡ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ മൈ ടീമിൽ കയറി കഴിഞ്ഞാലാണ് ഗൈസ് നമ്മുടെ ഗെയിം പ്ലാനും അതുപോലെ തന്നെ പ്ലേയേഴ്സും നമ്മുടെ ജേഴ്സിയും കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇതാണ് നമ്മുടെ സ്റ്റേഡിയം കസ്റ്റം ചെയ്യണ ഒരു സംഭവം. പിന്നെ നമുക്കിവിടെ ജേഴ്സി വേണമെങ്കിൽ മാറ്റാൻ guys. Third jersey, second jersey, first jersey എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. അത് വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ആക്കാനൊക്കെ പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും കുഴപ്പമില്ലാത്ത ഒരു അപ്ഡേറ്റ് തന്നെയായിരുന്നു. അത്യാവശ്യം ഗെയിം പ്ലേ ആണ് ഗൈസ്. ഗെയിം പ്ലേ കിടിലായിട്ട് അവർ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പി സിയിൽ കളിക്കുന്ന ഒരു ഫീലൊക്കെയാണ് ആ ഗെയിമിനകത്ത് ഇപ്പോൾ സെറ്റാക്കിയാണ് അവർ. അപ്പോൾ ഗൈസ് ഇത്രയുള്ളൂ ഗൈസ് വീഡിയോ. അപ്പോൾ ബൈ ഗൈസ്, ബൈ. നമ്മളെന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഗൈസ്. അപ്പോൾ ബൈ.